സുഹൃത്തുക്കളെ നമസ്കാരം. ഹിമാലയത്തിൽ നിന്നും നല്ലൊരു ക്യാമ്പിങ്ങും ഉരുളക്കിഴങ്ങ് കറിയും തുറു ചൂക്കിൻ്റെ അച്ചാറും. തുറു ചൂക്ക് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ആദ്യമൊന്ന് വിളമ്പട്ടെ. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാത്രം കേട്ടോ. ഇങ്ങനത്തെ 15 പാത്രമൊക്കെ എടുത്തിട്ടാട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. നമ്മുടെ പാത്രം ഏതാ പാത്രം നോക്കിയേ. ചോറ് കണ്ടോ, 3 നേരത്തെ ചോറാണ്. ആഹാ, ഏതാ നോക്കിയേ. എൻ്റെ അമ്മ, എനിക്കൊന്ന് വെറിയാന്ന് കേട്ടോ. 6 മണിക്കൂറൊക്കെ നടന്നു വന്നിട്ട് ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ ആക്കി കഴിക്കുമ്പോൾ നാവിൻ തുമ്പിൽ കൊതി കയറും. ഇതാണ് കേട്ടോ കറി. ഒമ്പ എന്താ സ്പൈസി നോക്കിയേ. ഇവിടുത്തെ ജനങ്ങൾ പോലും ഇങ്ങനത്തെ കറി കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. കറി അത് മതി, കാരണം കുറേ നാളത്തേക്ക് എത്തിക്കല്ലേ. അതുകൊണ്ട് അച്ചാർ കാണിച്ചുതരാം. ഗ്രാമത്തിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതാണ് 300 രൂപക്ക്. 3500 മീറ്റർ അൾട്ടിറ്റ്യൂഡിൽ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളിൽ കിട്ടുന്നൊരു സാധനമാണ് ചുറു ചൂക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് അച്ചാറ് ജ്യൂസൊക്കെ ഉണ്ടാക്കും. ഭയങ്കര പൈസ കേട്ടോ. ഒരു കിലോന് 700-800 രൂപ വരെ ഉണ്ട്. അതെനിക്ക് ചെറിയ പൈസ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങി കേട്ടോ. അച്ചാറെന്ന് വാങ്ങി. പഞ്ചസാര ഇട്ടിട്ട് ഇവർ അച്ചാറാക്കും. ഞാൻ പഞ്ചസാര ഇല്ലാത്ത അച്ചാറാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അമ്പ ഭയങ്കര പുളിയാട്ടോ ഇതിന്. ആ പുളി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ ഇത് ഉപയോഗിക്കുന്നത്. നമ്മുടെ എന്താണ് വെറിയായി കേട്ടോ പഞ്ചസാര ഉപയോഗിക്കുന്നത്. പിന്നെ നാരങ്ങ. ഈ ജോഹാർ വാലിയിൽ കിട്ടാത്തൊരു സാധനമാണ് നാരങ്ങ. എൻ്റെ കയ്യിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരു സാധനത്തിനും കുറവില്ല എനിക്ക്. പച്ചക്കറിക്ക് അടുക്കി വെച്ചിട്ടുള്ളത് ഓരോ സ്ഥലങ്ങളിലൊക്കെ. ലക്ഷറി ഭക്ഷണമാണ് കേട്ടോ, ലക്ഷറി ഭക്ഷണമാണ്. അയ്യയ്യോ, ആഹാ, ഇത് സമയമില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് സാരമില്ല. വിശപ്പിൻ്റെ രുചിയാണ് സുഹൃത്തുക്കളെ, വിശപ്പിൻ്റെ രുചി. ഒരുപാട് സന്തോഷം കേട്ടോ. എൻ്റെ യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം നിമിഷം എന്താ ചോദിച്ചാൽ, എല്ലാം നടന്നു വന്നൊരു സ്ഥലത്ത് ടെൻ്റ് അടിച്ച് ഭക്ഷണമാക്കി ഇത് കഴിക്കാൻ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഞാൻ നിങ്ങളെ എങ്ങനെയാണ് അറിയിക്കുമെന്ന് എനിക്കറിയില്ല. അത്രയും സ്വാദാണ് കേട്ടോ. യാത്രകൾ തുടരുകയാണ്.